പോയത്. സാധനം മേടിച്ചിട്ട് ചേട്ടത്തി വണ്ടിക്കകത്തോട്ട് കയറി. ഞാൻ അപ്പുറം ഇപ്പുറവും നോക്കി വണ്ടി വരുന്നുണ്ടോയെന്ന്. ഇല്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. പക്ഷെ എന്തോ പെട്ടെന്ന് ഇതിലേക്കൂടെ കയറി വന്നെന്നൊന്നും ഓർമ്മയില്ല എനിക്ക്. പെട്ടെന്ന് വന്ന് അങ്ങ് ഇടിച്ചിടുമായിരുന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ആ, ഞാനൊരു സൈഡിലേക്ക് വീണു. ചേട്ടത്തി ആ കാറിൻ്റെ ഫ്രണ്ടിലോട്ടാണെന്ന് തോന്നുന്നു വീണത്. ചേട്ടത്തി പക്ഷെ എഴുന്നേറ്റ്, പക്ഷെ എന്തോ പിന്നെയും ആ കാറ് കയറി ഇറങ്ങി അങ്ങ് പോയതങ്ങ്
കാറ് വേഗത്തിലായിരുന്നോ?
അതിവേഗത്തിലാണ് വന്നത്. എന്ന് വെച്ചാൽ ബാലൻസ് ഇല്ലാതാണ് വണ്ടി വന്നത്. എന്തോ വണ്ടി നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്താണ് വന്നത്, ഒട്ടും ബാലൻസ് ഇല്ലാത്ത രീതിയിൽ.
ഇത് സ്കൂട്ടർ ഓടിച്ച സ്ത്രീയാണ് സംസാരിച്ചത്. അതായത് കൊല്ലം മൈനാഗപ്പള്ളിയിൽ ഇന്നലെ തിരുവോണത്തിന് നടന്ന ആക്സിഡൻറ്റ്. ഇപ്പം അത് ആക്സിഡൻറ്റ് എന്ന ഭാഷയിൽ നമുക്ക് പറയാൻ സാധിക്കില്ല, അതൊരു കൊലപാതകം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അത് കൊലപാതകം തന്നെയാണ്, അതിനൊരു ആക്സിഡൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ആ സ്ത്രീ സ്കൂട്ടർ എടുത്തു, ഇനി അവരുടെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റി എന്തേലും ആയിക്കോട്ടെ, സ്കൂട്ടർ എടുത്ത് ഇടിച്ചു. പുറകിരുന്ന സ്ത്രീ ഈ ഇടിച്ച കാറിൻ്റെ ബോണറ്റയിലോട്ട് വീഴുന്നു, അവിടെ നിന്ന് ഉരുണ്ട് നിലത്ത് വീഴുന്നു. അവിടെ നിന്ന് ആ സ്ത്രീ എണീക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ എണീക്കാൻ ശ്രമിക്കുമ്പോഴത്തേന് കാർ എടുക്കരുതെന്ന് അവിടെ അടുത്തുള്ള കട നടത്തുകയൊക്കെ ചെയ്യുന്ന അവിടെ ഉള്ള കൂടിയവരെല്ലാം അജ്മൽ എന്ന് പറയുന്ന ഡാൻസറോടും ഡോക്ടർ ശ്രീകുട്ടി എന്ന് പറയുന്നതോട് ആളോടും കാർ എടുക്കരുത് എന്ന് അവരെല്ലാം കേണ അപേക്ഷിച്ച് പറഞ്ഞിട്ടും ഈ ഡോക്ടറായ സ്ത്രീ, ഡോക്ടറായ ആ സ്ത്രീയാണ് ഈ ഡാൻസറായ അജ്മലിനോട് കാർ എടുത്തോളാൻ പറഞ്ഞെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപ്പോൾ ആ അടുത്തുള്ളവർ പറയുന്നതൊക്കെ എന്നിട്ട് കാർ എടുത്ത് കൊല്ലുകയാണ് ചെയ്തത്. ഇത് മനഃപൂർവ്വമല്ലാത്ത നരക നരഹത്യയൊന്നുമല്ല, മനഃപൂർവ്വമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന ഒന്ന് കേൾക്കാം.
ജസ്റ്റ് അടിയിലോട്ടൊന്ന് പെട്ടതേ ഉള്ളായിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ കിടന്ന് കരഞ്ഞ് കൂവി പറഞ്ഞ് വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്. പക്ഷെ അയാളത് കേൾക്കാതെ വണ്ടി രണ്ട് മൂന്ന് സ പ്രാവശ്യം ആ ഇത്താടെ ദേഹത്തൂടെ കയറ്റി. അതല്ലായിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും വലിച്ചെടുത്താൽ ഇത്തായെ രക്ഷിക്കാൻ പറ്റുമായിരുന്നു. ഞങ്ങളെല്ലാം കരഞ്ഞു പറഞ്ഞിട്ടും അയാളത് കേൾക്കാതെ വണ്ടി എടുത്തുകൊണ്ട് പോയി.
അപ്പോൾ അവർ പറഞ്ഞു കേട്ടോ, അവരൊക്കെ കാല് പിടിച്ച് പറഞ്ഞിട്ട് അവർ ആ സ്ത്രീയുടെ മേത്തൂടെ ശരീരത്തൂടെ വണ്ടി കയറ്റി ഇറക്കുകയാണ് ചെയ്തത്. അത്രയും വലിയ ക്രൂരത ചെയ്യാൻ കഴിയുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, സാധാരണ ഒരു ഡോക്ടർക്ക് നമ്മുടെ ഒരു സങ്കല്പം പോലും വേറെയാണ്. ഒരു ഹ്യൂമാനിറ്റി അല്ലെ ഒരു ഡോക്ടർ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമെന്ന് ജീവൻ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ പ്രതിയോഗികളായിട്ട് കാണുന്നതാണ് ഡോക്ടറെ. ആ ഡോക്ടറാണ് കയറ്റി ഇറക്കിക്കോളാൻ പറഞ്ഞതെന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ കൊണ്ടൊക്കെ ഇത് ചെയ്യിച്ചത് ഡ്രഗ്സും മദ്യവും അല്ലെ അങ്ങനെയുള്ള രീതിയാണ്. ഈ ഡാൻസർ എന്ന് പറയുന്ന ആളുടെ ബാക്ക്ഗ്രൗണ്ട് അത്ര ശരിയല്ല.
ഓരോ കേസിലൊക്കെ പെട്ടിട്ടുള്ള ആളും എല്ലാമാണ്. ഇപ്പം ശ്രീകുട്ടി എന്ന് പറഞ്ഞ ഡോക്ടർ അവനെ കൈയൊഴിഞ്ഞ് പറഞ്ഞിട്ടൊക്കെയുണ്ട്. അവർക്കധികം പരിചയമില്ല, രണ്ട് മാസമായിട്ടുള്ള പരിചയമുള്ളെന്നാണ് പറയുന്നത്. ഈ പയ്യനാണെ പല കേസിലുമൊക്കെ പെട്ടിട്ടുള്ള ആളാണ്. ഒരു ഡോക്ടറിൻ്റെ ഒരു തരം താഴ്ന്ന രീതി താഴോട്ട് പോകുന്നതെന്ന് ഒരാളെ പറ്റി ഒന്നും അറിയ പോലും ചെയ്തില്ല. ഫസ്റ്റിലെ കാണുന്ന ഒരു ലുക്ക് വെച്ച് ആ പയ്യനുമായിട്ട് അടിച്ചു പൊളിച്ചു പോയിരുന്നു. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ അവർ പിടിക്കപ്പെടുകയോ എടുക്കുകയോ എന്തോ ചെയ്താൽ ഇവരുടെ തമ്മിലുള്ള ഈ കമ്പനി വെളിയിൽ വന്നാൽ അവർക്കതെന്തോ ദോഷം ചെയ്യും. അപ്പോൾ അത് ജനം കൂടി പിടിച്ചാൽ അവരുടെ അവിഹിതം പുറത്ത് വരും എന്നുള്ള പേടിയിൽ വിട്ടു പോയതാണ്, അല്ല വേറൊന്നുമല്ല. വെള്ളം അടിച്ചിട്ടുണ്ട്, ഓൾറെഡി ഉണ്ട്. അപ്പോൾ ആ ക്രൂരത ചെയ്യാനുള്ള മനസ്സ് അവർക്കായിക്കോളും. പിന്നെ എന്നാലും ജനം പിടിച്ചു കഴിഞ്ഞ് ഇവർ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ഇവർ അവർക്ക് പ്രശ്നമുണ്ട്. അപ്പോൾ അവരവരുടെ സേഫ് നോക്കി ഒരു ജീവനാണ് അങ്ങ് കളഞ്ഞത്. ആ സ്ത്രീയാണെങ്കിൽ ക്യാൻസറിന് എന്തോ ചികിത്സ കീമോ ഒക്കെ എടുത്ത് ജീവിതത്തിനോട് പോരാടിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ്. ഒരു ജീവന് ഒരല്പം വില കൊടുക്കാതെ ഇവർ പോയി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പം ഇവിടുത്തെ നിയമം അനുസരിച്ച് ഇവർക്ക് മനഃപൂർവ്വം അല്ലാത്ത നരഹത്യയൊക്കെ ആയിരിക്കും എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവർക്ക് വിദേശ രാജ്യത്തെ നിയമം നടപ്പിലാക്കണം. ഒരാൾ മൂലം എങ്ങനെയും മറ്റൊരാളുടെ ജീവൻ പോയാൽ അയാൾക്ക് പിന്നെ ജീവിക്കാൻ അനുവാദം ഇല്ലെന്നുള്ള ഒരു നിയമം പോലെ വിദേശ രാജ്യ ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. ആ നിയമമല്ലേ ഇന്നലെ നടന്ന ഈ സംഭവത്തിൽ വേണ്ടത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് കോടതി കയറി ഇറങ്ങി ശിക്ഷ എന്നില്ല. ഇവരെയൊക്കെ തൂക്കിക്കൊല്ലാൻ വിധിക്കണം, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. കാരണം ഇടിച്ച് ജനങ്ങളെല്ലാം കൂടിയിട്ട് ഇതുപോലൊരു സംഭവം ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു. ശരീരം വഴി വണ്ടി കയറി ഇറങ്ങുന്നൊക്കെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അത് അയാളുടെ ഈ ബ്രേക്ക് കിട്ടാതൊക്കെ പോയിട്ടും അങ്ങനെയൊക്കെയാണ് സംഭവം. ഇത് നിർത്തിയിട്ടതിന് ശേഷം മുന്നിൽ കിടക്കുന്ന അവരുടെ ശരീരത്തിലൂടെ കയറ്റി ഇറക്കണമെങ്കിൽ അതൊരു വല്ലാത്ത മനസ്സിയാ. അതിന് ശരിക്കും നല്ല ശിക്ഷ തന്നെ. അത് നമ്മുടെ നിയമത്തിൻ്റെ തൂക്കി കൊല്ലുക എന്നുള്ള നിയമം അതാണ് ശരിക്കും നടപ്പിലാക്കേണ്ടത്. അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. കാരണം ഇത് കൊലപാതകമാണ്. ഒരു തിരുവോണത്തിൻ്റെ അന്ന് വെള്ളം അടിച്ച് കിറുങ്ങി അർമാദിച്ച് ഓ വണ്ടി ഓടിച്ച് റോങ് സൈഡ് വഴിയെല്ലാം വന്ന് പല ആക്സിഡൻ്റ് ഉണ്ടാക്കി വന്ന് ഒരു ഇതുമില്ലാതെ ഒരു ജീവൻ എടുത്ത് കളഞ്ഞ അവനോട് സമൂഹം ക്ഷമിക്കരുത്, നമ്മുടെ നിയമവും ക്ഷമിക്കാൻ പാടില്ല. അവനോടല്ല അവളോടും. അവളൊരു ഡോക്ടറാണ്. ശ്രീകുട്ടി എന്ന് പറയുന്ന അവളൊരു ഡോക്ടറാണ്. നമ്മുടെ ഇത് ഈ പല ക്രൂരതകൾ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ കഷായം ഗ്രീഷ്മ ഇതൊക്കെ കേട്ടിട്ടുണ്ട്, ജോളി അതും ഇത്. ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന സ്ത്രീയുടെ മനസ്സ് ഈ പറയുന്ന ആൾക്കാരെക്കാട്ടൊക്കെ ക്രൂരമാണ്. കാരണം ഒരു ഡോക്ടറാണ്, ഇങ്ങനെ അർഹതയില്ലാതെ ഡോക്ടറാകുന്നവരുടെ കുഴപ്പമായതെന്ന് തോന്നി. ഇങ്ങനെ ഇപ്പം ഈ പൈസ കൊടുത്താൽ ഇങ്ങനെ പഠിച്ച് പഠിച്ച് ഡോക്ടർ ആവാലോ, അതിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു മനുഷ്യത്വം എന്നുള്ളതൊന്നില്ലാതെ എങ്ങനെ അവർക്ക് വണ്ടി എടുത്തോന്ന് അവർ പറഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം കണ്ടു നിന്നവർ പറയുന്ന വണ്ടി എടുത്തോന്ന് ആ സ്ത്രീ പറഞ്ഞെന്നാണ് പറയുന്നത്, അല്ലാതെ അവനല്ല എടുത്തിരിക്കുന്നത്. രണ്ട് പേർക്കും എന്താണേലും മാക്സിമം ശിക്ഷ കൊടുക്കേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.